മണിച്ചേട്ടനെ കണ്ടിട്ടുണ്ടോ നേരിട്ട്?
നേരിട്ട് സ്റ്റേജ് ഷോ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ആ.
ഉം.
നേരിട്ട് കാണാൻ പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല.
ഒരു അതെ.
അതും മണിച്ചേട്ടൻ്റെ പാട്ടുകൾ പാടുമ്പോഴാണോ കണ്ടിട്ടുള്ളത്?
അതെ, സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന സമയത്ത് കണ്ടു.
യെസ്. ആ ഞാൻ കേട്ടെ, ആ കാണികളിലിരിക്കുമ്പോൾ മണിച്ചേട്ടൻ്റെ പാട്ട് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു എനർജി ഫീൽ ചെയ്യാറുണ്ടോ? ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ടോ കയറിയിട്ട്?
തീർച്ചയായിട്ടും.
അതായത് ആ, ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു യൂട്യൂബിൽ ഇങ്ങനെ ഒരു പഴയ സ്റ്റേജ് ഷോ കാണായിരുന്നു റോഷ്നി.
ആ.
മണിച്ചേട്ടൻ തലയിലൊരു കെട്ടും കെട്ടി ഒരു ബനിയനുട്ട് പുള്ളി അങ്ങോട്ട് പാടി തുടങ്ങി.
അതെ.
കുറച്ച് കഴിഞ്ഞപ്പോൾ മണിച്ചേട്ടൻ അങ്ങോട്ട് സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ.
ആ.
അപ്പോൾ അവിടെ നിന്ന് ജനങ്ങളുണ്ടല്ലോ ഒന്ന് ചുറ്റിലും കൂടി കുറച്ച് പേര് മണിച്ചേട്ടന് ഉമ്മ വെച്ച് തുടങ്ങി, കെട്ടിപ്പിടിച്ച് തുടങ്ങി, ചിലർ കരഞ്ഞ് ഡാൻസ് കളിച്ചു തുടങ്ങി.
ആ.
അതാണ് മണിച്ചേട്ടൻ.
ഒരു നാടിന്റെ ഒരു താളം ഇങ്ങനെ സൂക്ഷിച്ചിരുന്ന ഒരാൾ കൂടിയായിരുന്നു.
മണിച്ചേട്ടൻ അതെ അതെ
ശരിക്കും ഒരു തൃശ്ശൂർക്കാരനായി മാറിയില്ലേ വെങ്കി ഇപ്പോ?
പിന്നെ
അതെ, അതെ, അതെ.
തൃശ്ശൂർക്കാരനാണ്. മണിച്ചേട്ടനെ കുറിച്ച് പറയുമ്പോഴേ രക്തമങ്ങ് തിളയ്ക്കുന്നു അല്ലേ?
പിന്നല്ല, നമുക്ക് വലിയ വികാരമല്ലേ മണിച്ചേട്ടൻ എന്നൊക്കെ പറയുമ്പോൾ.
അതൊരു വികാരമാണല്ലേ?
നമ്മളങ്ങനെ മണിച്ചേട്ടൻ്റെ പാട്ടും സിനിമയൊക്കെ കണ്ട് അതാണ് ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു.
തീർച്ചയായും.